Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പാവയ്ക്ക കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് കാണൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കൂ. ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. അപ്പം വീഡിയോ ഒന്ന് കാണാം. അപ്പം നമ്മളാണെങ്കിൽ ഇതുണ്ടാക്കാനായിട്ട് ഒരു മീഡിയം, അത്യാവശ്യം വലിപ്പമുള്ള ഒരു മീഡിയം നമ്മുടെ പാവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് ഇതുപോലെ ചെറിയ ചെറിയ തിൻ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്യണം. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ആന്ധ്രാക്കാരി ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു ഭവാനി. അപ്പം അവളാണെങ്കിൽ അവിടെ വീട്ടിൽ ഞാൻ പോയപ്പോൾ ഇതുപോലെ പാവയ്ക്കായും ചോറും പിന്നെ തൈരും കൂടെ ചേർത്ത് തന്നായിരുന്നു. അപ്പം നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. പക്ഷേ പാവയ്ക്ക ഈ രീതിയിലല്ല, വേറൊരു രീതിയിലാണ് പാവയ്ക്ക ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ അന്ന് മുതലാണ് ഞാൻ ഈ പാവയ്ക്ക പാവയ്ക്കയും തൈരും ചോറും കൂടെ കഴിക്കാൻ തുടങ്ങിയത്. നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഇത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് സവാള ഇതുപോലെ ഇതുപോലെ ചെറിയ കനം കുറഞ്ഞ സ്ലൈസസ് ആയിട്ട് തന്നെ കട്ട് ചെയ്യണേ. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ സവാള ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണ നല്ല സ്ലൈസസ് ആയിട്ട് അരി കട്ട് ചെയ്തു. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു തക്കാളിയാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു തക്കാളി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഹാഫ് തക്കാളി മതി. ഇത് ഞാനാണെങ്കിൽ ചെറിയ ചെറിയ ടൊമാറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല മധുരമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ അവിടെ ഇത് കിട്ടത്തില്ലെങ്കിൽ നമ്മൾ നമ്മുടെ സാധാരണ തക്കാളി അല്ലെങ്കിൽ കുരു കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. ഒരു ഹാഫ് മതിയായിരിക്കും. അതും ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് വേണ്ടുന്നത് രണ്ട് പച്ചമുളകാണ്. നമ്മുടെ നാട്ടിലെ പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. ഇതിപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇത് ഇവിടുത്തെ ഈ ചൈനയിൽ ഈ പച്ചമുളകാണ്. ഇവിടെ പച്ചയും ഉണ്ട്, പക്ഷേ ഞാനിത് ഉപയോഗിക്കുന്ന ഒരെണ്ണം ഇട്ടാൽ മതി, നമ്മുടെ ആവശ്യത്തിനുള്ള എരി കറക്റ്റായി വരും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഈ ഒരു പച്ചമുളക് ഉപയോഗിക്കുന്നത്. അടുത്ത് നമ്മളൊരു പാൻ ഇതുപോലെ എടുത്ത് ചൂടാക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ചൂടായി നന്നായിട്ടൊന്ന് ചൂടായ ശേഷം നമ്മൾ നമ്മുടെ തീ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റണം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്ലൈസസ് ആയിട്ട് അരിഞ്ഞു വെച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്ക ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യുന്ന ഇത് എല്ലാം കൂടി ഇട്ടാൽ ചിലപ്പം കട്ടയായി പോകും. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പം നമ്മൾ കുറച്ചുള്ള ഇത് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്കിത് രണ്ടായിട്ടേ പൊരിച്ചെടുക്കാൻ പറ്റത്തുള്ളേ. അപ്പോൾ നമ്മളാണെങ്കിൽ ആദ്യം അതിൻ്റെ ഒരു പകുതി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അടുത്തത് അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ഇതിൻ്റെ കളർ ചേഞ്ചസ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ മതി. അപ്പം ഇത് നന്നായിട്ട് വെന്ത് ബ്രൗൺ കളറാവും. ആ സമയത്ത് ഇത് ക്രിസ്പി ആയി തുടങ്ങും. ആ സമയത്ത് നമുക്കിങ്ങ് നമുക്കിങ്ങ് കോരിയെടുക്കാം. ഇത് ഇതിപ്പം കളർ ചേഞ്ചസ് ഒക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പം നമ്മളിത് പെട്ടെന്ന് തന്നെ അങ്ങ് ഒരു ബ്രൗൺ കളറിലോട്ട് ആവാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇനിയിപ്പം കെയർഫുള്ളായിരിക്കണം. എന്നിട്ട് നമ്മളിത് നമ്മളിങ്ങ് കോരി മാറ്റാം. ഈ കോരുന്ന സമയത്ത് പിന്നെ തീ അങ്ങ് ലോ ഫ്ലെയിമിലോട്ട് അങ്ങ് മാറ്റണേ. അങ്ങനെ നമ്മൾ നമ്മുടെ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണെങ്കിൽ നമുക്ക് വേണ്ട ഇതിനകത്തോട്ട് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ നമ്മുടെ ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും അതുപോലെ നമ്മുടെ ടൊമാറ്റോയും നമ്മുടെ മുളകും കൂടെ ഇതിനകത്തോട്ടിട്ടിട്ട് ഇത് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ആ ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ പാവയ്ക്ക നല്ലോണം പൊടിച്ച് തന്നെ ചേർക്കാം. ഇപ്പം ഞാൻ അങ്ങനെ ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ അങ്ങ് കൈകൊണ്ട് ഇളക്കുന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ. അപ്പം thank you so much for watching my videos. Thank you.